എല്ലാവർക്കും ഒരിക്കൽ കൂടി besto യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +1 thulyada Economics ഇന്റെ അക്ഷരക്കൈരളിയിൽ വന്ന മാതൃകാ ചോദ്യ പേപ്പറിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നാം 15 ചോദ്യങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. അതിനുശേഷമുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നാം ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ സമയം കളയാതെ 16-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 16-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഏതെങ്കിലും 3 ലക്ഷ്യങ്ങൾ എഴുതുക. Economics ഇലെ രണ്ടാമത്തെ ചാപ്റ്ററായ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന അധ്യായത്തിലെ ഒരു ചോദ്യമാണിത്. നമുക്കറിയാം, ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണം ആരംഭിച്ചത് 1951-ലാണ്. ഇപ്പോൾ അതിന്റെ പേര് മാറ്റി നീതി ആയോഗ് എന്നാണ് അതിന്റെ പേര് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഇതിന്റെ ലക്ഷ്യങ്ങൾ പ്രധാനമായും നാലെണ്ണമാണ്. നമ്മോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് 3 ലക്ഷ്യങ്ങൾ എഴുതാനാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് 4 കാര്യങ്ങളും ഒന്ന് നോക്കാം. ലക്ഷ്യങ്ങൾ ഒന്നാമത്തത് സാമ്പത്തിക വളർച്ച, രണ്ടാമത്തത് ആധുനികവൽക്കരണം, മൂന്നാമത്തത് സ്വാശ്രയത്വം, നാലാമത്തത് സാമൂഹ്യ നീതി. അപ്പൊ പരീക്ഷയ്ക്ക് ഏതാണോ എന്താണോ ചോദിച്ചത് അതാണ് നിങ്ങൾ എഴുതേണ്ടത്. മൂന്നെണ്ണം ചോദിച്ചാൽ മൂന്നെണ്ണം എഴുതുക, രണ്ടെണ്ണം ആണെങ്കിൽ രണ്ടെണ്ണം എഴുതുക. നമ്മൾ മൊത്തം ചർച്ച ചെയ്യുന്നുണ്ട് ഇവിടെ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 17-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവ ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ എന്നിങ്ങനെ തരംതിരിക്കുക. ഇതിൽ കുറെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരിട്ട് ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. അതിൽ ഒന്നാമത്തത് അചഞ്ചലമായ ജനാധിപത്യ സംവിധാനം എന്ന് എഴുതിയിട്ട് അതിന് നേരെ നമ്മൾ ഇന്ത്യ എന്ന് എഴുതുക. ഇന്ത്യയിലാണ് ജനാധിപത്യ സംവിധാനം അചഞ്ചലമായി നിൽക്കുന്നത്. ഇനി അടുത്തത് 1970-ൽ മൂലധന ചരക്ക് വ്യവസായങ്ങൾ ദേശസാൽക്കരിക്കപ്പെട്ടു. അതിന് നേരെ നമ്മൾ എഴുതേണ്ടത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലാണ് ഈ ഒരു സംവിധാനം ഉണ്ടായിട്ടുള്ളത്. ഇനി നോക്കാം നമുക്ക് മൂന്നാമത്തത് ഉത്തരവാദിത്ത കൃഷി സമ്പ്രദായം. അതിൽ കൃഷി എന്ന് കാണുന്നില്ല, വിട്ടുപോയതായിരിക്കും. ഉത്തരവാദിത്ത കൃഷി സമ്പ്രദായം അത് ചൈനയിലാണ്, ചൈന. അടുത്ത 1991-ൽ സാമ്പത്തിക നയപരിഷ്കരണം, അത് ഇന്ത്യയിലാണ്. ഇനി നമുക്ക് 18-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
ഒരു വ്യക്തിയുടെ കഴിവ്, കാര്യക്ഷമത എന്നിവ ഉയർത്തുന്നതിനു സഹായിക്കുന്ന ഉറവിടങ്ങൾ നിരവധിയാണ്. മനുഷ്യ മൂലധനത്തിന്റെ ഏതെങ്കിലും മൂന്ന് ഉറവിടങ്ങൾ എഴുതുക. നമുക്കറിയാം, മനുഷ്യ മൂലധനം എന്നുള്ള ഒരു ചാപ്റ്റർ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് Economics ഇൽ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണിത്. അപ്പൊ ഇവിടെ നോക്കാം, മനുഷ്യ മൂലധനത്തിന്റെ പ്രധാന ഉറവിടങ്ങൾ ഏതൊക്കെ നോക്കാം നമുക്ക്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, ഇൻഫർമേഷൻ. ഇത്രയും കാര്യങ്ങളാണ് മനുഷ്യ മൂലധനത്തിന്റെ പ്രധാന ഉറവിടങ്ങൾ. അപ്പൊ ഇത് വിശദീകരിക്കുന്നില്ല, പോയിന്റ് മാത്രമേ നമ്മോട് ചോദിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാംഖികത്തിനുള്ള ഏതെങ്കിലും മൂന്ന് പ്രാധാന്യം എഴുതുക. ഇത് Statistics ഉമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം, Statistics ഉം Economics ഉം, അതായത് സാമ്പത്തിക ശാസ്ത്രവും വളരെ അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. അപ്പൊ നോക്കാം, ഇതിന്റെ പ്രത്യേകതകളും അതിന്റെ ആവശ്യകതയൊക്കെ നോക്കാം നമുക്ക്. പ്രാധാന്യം നമുക്ക് നോക്കാം. സാമ്പത്തിക വസ്തുതകൾ കൃത്യമായി അവതരിപ്പിക്കാൻ Statistics ആവശ്യമാണ്. വലിയ ദത്തങ്ങളെ ചുരുക്കി അവതരിപ്പിക്കാൻ Statistics ആവശ്യമാണ്. സാമ്പത്തിക പ്രശ്നം മനസ്സിലാക്കാൻ, അടുത്ത പോയിന്റ്, സാമ്പത്തിക പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്താൻ, സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കാൻ, സാമ്പത്തിക ഘടകങ്ങൾ തമ്മിലുള്ള ബന്ധം കണ്ടെത്താൻ, ഭാവി പ്രവണതകൾ പ്രവചിക്കാൻ, പദ്ധതികൾ രൂപീകരിക്കാൻ. ഇതിനൊക്കെ സാമ്പത്തിക ശാസ്ത്രത്തിൽ Statistics ഇന്റെ പങ്ക് വളരെ വലുതാണ്. അപ്പം ഈ ഒരു പോയിന്റുകളാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. ഇനി നമുക്ക് 20-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് രണ്ട് ചോദ്യമുണ്ട്. അതിൽ ക്വസ്റ്റ്യൻ എ, സൂചകാങ്കങ്ങൾ എന്തെന്ന് നിർവചിക്കുക. ബി, പ്രധാനപ്പെട്ട ഏതെങ്കിലും രണ്ട് സൂചകാങ്കങ്ങളുടെ പേരെഴുതുക. എന്താണ് സൂചകാങ്കങ്ങൾ എന്നുള്ളത് നമുക്ക് ഇതിനു മുമ്പ് ഒരു ചോദ്യം കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. സൂചകാങ്കങ്ങൾ എന്ത് എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ ഇവിടെ നോക്കാം, എന്താണ് സൂചകാങ്കങ്ങൾ എന്നുള്ളത് ഈ ചോദ്യത്തിൽ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട് എന്നർത്ഥം ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പൊ എന്താണ് നോക്കാം, എന്താണ് സൂചകാങ്കങ്ങൾ എന്ന് പറഞ്ഞാൽ പരസ്പരം ബന്ധമുള്ള ഒരു കൂട്ടം ചരങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അളക്കാനുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഉപാധിയാണ് സൂചകാങ്കങ്ങൾ. ഒരു നിശ്ചിത കാലയളവിലുള്ള മാറ്റം അളക്കാനാണ് സൂചകാങ്കങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി അതിലുള്ള ക്വസ്റ്റ്യൻ ബി ഉണ്ട്, പ്രധാനപ്പെട്ട സൂചകാങ്കങ്ങൾ ഏതൊക്കെയാണെന്ന്. അതിൽ കുറെ സൂചകാങ്കങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ രണ്ടെണ്ണം പറഞ്ഞാൽ രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. അപ്പൊ നോക്കാം, അത് ഉപഭോക്തൃ വില സൂചക, ഉപഭോക്തൃ വില സൂചിക, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, അതിനെ നമ്മൾ CPI എന്നാണ് ചുരുക്ക രൂപത്തിൽ സൂചിപ്പിക്കാറുള്ളത്.
രണ്ടാമത്തത് മൊത്ത വില സൂചിക, ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് WPI. മൂന്നാമത്തത് വ്യാവസായിക ഉൽപ്പന്ന സൂചകം, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഇൻഡെക്സ്. അടുത്തത് കാർഷിക ഉൽപ്പന്ന സൂചകം, അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ ഇൻഡെക്സ്. അടുത്തത് സെൻസെക്സ്, അതായത് BSE, NSE ഒക്കെ പഠിച്ചിട്ടുണ്ടാവും നിങ്ങൾ. അതായത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടതാണ് ഈ സെൻസെക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രധാനപ്പെട്ട സൂചകാങ്കങ്ങൾ ഉള്ളത്. അപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മാത്രം കൃത്യമായിട്ട് രണ്ടെണ്ണമാണ് ചോദിച്ചെങ്കിൽ രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. ഞാൻ ഇവിടെ എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഇനി നോക്കാം അടുത്ത ചോദ്യം. 21 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണം എഴുതുക. അതുപോലെ തന്നെ ഇതിന് 4 മാർക്ക് വീതമാണ് ഉള്ളത്. അപ്പൊ നോക്കാം 21-ാമത്തെ ചോദ്യം. കോളനി വാഴ്ചക്കാലത്ത് ഇന്ത്യൻ കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലായതിന്റെ കാരണങ്ങൾ എഴുതുക. നോക്കാം, നമുക്ക് Economics ഇലെ ഒന്നാമത്തെ അധ്യായവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. നമ്മൾ കാർഷിക മേഖലയിലെ സ്തംഭനാവസ്ഥയുടെ കാരണങ്ങൾ കുറെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനിവിടെ പോയിന്റ് ബേസിൽ പറയുന്നുണ്ട്. ഒന്നാമത്തത് ഭൂനികുതി സമ്പ്രദായം. ഭൂനികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മഹൽവാരി, റയറ്റുവാരി, ജമീന്ദാരി സമ്പ്രദായങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ വിശദമായിട്ട് എഴുതണമെന്നില്ല. 4 മാർക്കിനാകുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ എഴുതുകയും വേണം. നോക്കാം ഇനി അടുത്ത നികുതി ചൂഷണം. നികുതി ചൂഷണവുമായി ബന്ധപ്പെട്ട വിശദമായി നമ്മൾ ആ ഒന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് കൃഷിഭൂമിയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടായില്ല. നാലാമത്തത് കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യ. അഞ്ചാമത്തത് ജലസേചന സൗകര്യങ്ങളുടെ അഭാവം. ആറാമത്തത് രാസവസ്തുക്കളുടെ പരിമിതമായ ഉപയോഗം. അടുത്തത് കൃഷിയുടെ വാണിജ്യവൽക്കരണം. ഇതൊക്കെയായിരുന്നു കാർഷിക മേഖലയിൽ ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ കോളനി വാഴ്ചക്കാലത്തെ സ്തംഭനാവസ്ഥയുടെ കാരണങ്ങൾ. ഇതാണ് 21-ാമത്തെ ചോദ്യത്തിന് ഉത്തരം. ഇനി നമുക്ക് 22-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഹരിത വിപ്ലവത്തിന്റെ 2 ഗുണങ്ങളും 2 ദോഷങ്ങളും എഴുതുക. ഹരിത വിപ്ലവത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്ന് നമ്മൾ വിശദമായി ഈ അധ്യായം ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക്. കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായിട്ട് 1960കളിൽ ആരംഭിച്ച ഒരു സംരംഭമാണ്, ഒരു സംവിധാനമാണ് ഹരിത വിപ്ലവം എന്നുള്ളത്. ഇതിന്റെ ഇന്ത്യയിലെ പിതാവ് എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ്. ഇനി ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ നോക്കാം. ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഭക്ഷ്യശേഖരം വർദ്ധിച്ചു, ഭക്ഷ്യ ധാന്യവില കുറഞ്ഞു, കൃഷിയോഗ്യമായ സ്ഥലത്തിന്റെ അളവ് വർദ്ധിച്ചു. ഇനി നമുക്ക് ഇതിന്റെ പോരായ്മകൾ നോക്കാം. വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു.
യന്ത്രവൽക്കരണം തൊഴിൽ നഷ്ടമുണ്ടാക്കി. അടുത്തത് ഭക്ഷ്യവിളകളിൽ ഗോതമ്പിന്റെ ഉൽപാദനം മാത്രമേ വർദ്ധിച്ചുള്ളൂ. ഒന്നാം ഘട്ടം ചില സംസ്ഥാനങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിന്നു. ഇതാണ് ഇതിന്റെ പോരായ്മകൾ. അപ്പൊ ഹരിത വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു. 1960കളിലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. MS സ്വാമിനാഥനാണ് ഇതിന്റെ പിതാവെന്നറിയപ്പെടുന്നത്. പിന്നെ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് 23-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 1991 സാമ്പത്തിക പരിഷ്കാരങ്ങൾ മൂലം ഇന്ത്യയിലുണ്ടായ പ്രധാന മാറ്റങ്ങൾ ഏവ? ഏതെങ്കിലും നാലെണ്ണം എഴുതുക. സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതിന്റെ ഫലം 1991 ഇന്ത്യൻ വിദേശ നിക്ഷേപത്തിന്റെ അളവ് കുറയുകയും ക്രെഡിറ്റ് റേറ്റിംഗ് പിന്നോക്കം പോവുകയും പണപ്പെരുപ്പവും കറന്റ് അക്കൗണ്ട് കമ്മിയും നിയന്ത്രണാതീതമാവുകയും ചെയ്തതിനാലാണ് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയങ്ങളായ ഉദാരവൽക്കരണം, അതുപോലെ സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ നടപ്പിലാക്കിയത്. ഇനി വ്യവസായ, ധനകാര്യ, നികുതി മേഖലകളിലെ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചതാണ് ഉദാരവൽക്കരണം. സർക്കാർ നിയന്ത്രണത്തിലെ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലക്ക് നൽകുന്നതാണ് സ്വകാര്യവൽക്കരണം. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മറ്റു രാജ്യങ്ങൾക്കായി തുറന്നു നൽകുന്നതാണ് ഗ്ലോബലൈസേഷൻ അഥവാ ആഗോളവൽക്കരണം. ഇനി ഇതിന്റെ പരിഷ്കാരണത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ഒന്ന്, ഇൻഡസ്ട്രിയൽ ലൈസൻസിങ് ഉദാരമാക്കി, സ്വകാര്യ മേഖലക്ക് കൂടുതൽ ഊന്നൽ നൽകി. അടുത്തത് നിയന്ത്രണങ്ങൾക്ക് അയവുണ്ടാക്കി, നികുതി നിരക്ക് കുറച്ചു, ഇറക്കുമതി ചുങ്കം കുറച്ചു, RBIയുടെ സമീപനം കൂടുതൽ ഉദാരമാക്കി. ഇതൊക്കെയാണ് ഈ 1991 പുതിയ സാമ്പത്തിക നയ പരിഷ്കാരങ്ങളുടെ പരിണിത ഫലങ്ങൾ, അതിന്റെ നേട്ടങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 24-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന ദത്തങ്ങൾ ഉപയോഗിച്ച് ക്ലാസ് ഇന്റർവെൽ 10 വരത്തക്ക വിധം എക്സ്ക്ലൂസീവ് ക്ലാസ് നിർമ്മിക്കുക. അപ്പൊ എന്താണ് എക്സ്ക്ലൂസീവ്, അതുപോലെ തന്നെ എന്താണ് ഇൻക്ലൂസീവ്, ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞ സംഖ്യകളെല്ലാം ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇനി നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇവിടെ നമുക്ക് 10 ഇന്റർവെൽ വരുന്ന രീതിയിൽ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ ചെയ്യേണ്ടത് നോക്കാം. അപ്പൊ ആദ്യത്തെ കോളത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ചരങ്ങൾ, ഇവിടെ നമുക്ക് ടാലി അടയാളം, ഇവിടെ നമുക്ക് ആവൃത്തി എന്ന് എഴുതാം.
ഇനി നോക്കാം, 10 ഇന്റർവെൽ വരുന്ന സംഖ്യകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ സംഖ്യ നമുക്കറിയാം ഇവിടെ 1 എന്ന് കാണാം. അപ്പൊ ഇവിടെ നമുക്ക് 0 മുതൽ 10 വരെ, ഏറ്റവും ചെറുത് 0 1 ആയതുകൊണ്ട് ഈ 1 ഉൾക്കൊള്ളാൻ പറ്റുന്ന സംഖ്യയായ 0 മുതൽ 10 വരെ. ഇനി നമുക്ക് ഓർഡറിൽ എഴുതാം. 10 20, 20 30, 30 40, 40 50, 50 60. ഇത്രയും മതി. കാരണം ഇതിൽ ഏറ്റവും വലിയ സംഖ്യ 59 ആണ്. അപ്പൊ 59 ഉൾക്കൊള്ളാൻ പറ്റുന്നത് 60-ലാണ്. അപ്പൊ നമുക്കൊന്ന് ടാലി മാർക്ക് എങ്ങനെ കൊടുക്കുന്നത് നോക്കാം. 52. ഈ 52 എന്ന് പറയുന്നത് 50-ന്റെയും 60-ന്റെയും ഇടയിലാണ്. അപ്പൊ നമുക്ക് ഒന്ന് ഇവിടെ നമ്മൾ ചോദ്യത്തിലുള്ള എല്ലാ സംഖ്യകളും ഈ ഉത്തരത്തിലേക്ക് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ ഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ 40 കാണാം. 40 വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ക്ലാസ്സിലല്ല 40 അടയാളപ്പെടുത്തുന്നത്, തൊട്ടടുത്ത ക്ലാസ്സിലാണ് 40 അടയാളപ്പെടുത്തേണ്ടത്. ഇതുപോലെയുള്ള സംഖ്യകൾ വരുമ്പോൾ, അതായത് 20 വരുന്നതെങ്കിൽ 20 മാർക്ക് ചെയ്യേണ്ടത് തൊട്ടടുത്ത സംഖ്യയിലാണ്, തൊട്ടടുത്ത ക്ലാസ്സിലാണ്. അതുപോലെ ഇവിടെ നോക്കാം, ഇവിടെ 10 വന്നിട്ടുണ്ട്. 10 മാർക്ക് ചെയ്യേണ്ടത് 10 20-ലാണ്. ഇങ്ങനെ നമ്മൾ ചരങ്ങളും ടാലി അടയാളവും ആവൃത്തിയും മാർക്ക് ചെയ്ത ശേഷം, ആവൃത്തി വരുന്നത് ഇത് കൂട്ടിയിട്ടാണ് എഴുതുന്നത്, 5 6 10 ഇങ്ങനെ എഴുതി. ഇത് എഴുതിയ ശേഷം നമ്മൾ ഇങ്ങനെ ചരങ്ങളും ആവൃത്തികളും മാത്രം മാറ്റി എഴുതുക. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം പൂർണ്ണമായി കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ സംഖ്യകളും ഇതിലേക്ക് ചേർക്കുമ്പോൾ വെട്ടി വെട്ടിയിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. കാരണം ഒറ്റ നമ്പറും മിസ്സാകാൻ പാടില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 25-ാമത്തെ ചോദ്യം നോക്കാം. ചുവടെ തന്നിരിക്കുന്ന ദത്തങ്ങൾ ഉപയോഗിച്ച് ബാർ ഡയഗ്രം വരയ്ക്കുക. ഇവിടെ രണ്ട് കോളങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നില് സംസ്ഥാനം, രണ്ടാമത് ജനസാന്ദ്രത. ബീഹാറിൽ 881, കേരളം 819, പശ്ചിമ ബംഗാൾ 903, ഉത്തർപ്രദേശ് 690. ഇതുപയോഗിച്ചുകൊണ്ട് ഒരു ബാർ ഡയഗ്രം വരക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ബാർ ഡയഗ്രം വരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ താഴ്ഭാഗത്താണ് ചരങ്ങൾ വരേണ്ടത്. അതായത് ഈ ഭാഗത്ത് നമുക്ക് സംസ്ഥാനം അടയാളപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതിന്റെ ജനസാന്ദ്രത ഈ ഭാഗത്താണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്, ജനസാന്ദ്രത. ഇനി ഇത് അടയാളപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതിൽ ഏറ്റവും വലിയ സംഖ്യ 903-ഉം ഏറ്റവും ചെറുത് 690-ഉമാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ വരക്കുമ്പോൾ ഈ ബാർ ഡയഗ്രം എന്ന് പറയുന്നത് ഒരേ വീതിയുള്ള ചതുരക്കട്ടകളാണ്, വേറിട്ട് നിൽക്കുന്ന ചതുരക്കട്ടകളാണ് ബാർ ഡയഗ്രം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിനൊരു കൃത്യമായിട്ട് അളവ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഇടത് ഭാഗത്തുള്ള അല്ലെങ്കിൽ വൈ അക്ഷത്തിൽ നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ സംഖ്യകൾ നമ്മൾ അടയാളപ്പെടുത്തണം.
അപ്പൊ ഇവിടെ നോക്കാം, ഞാൻ മാർക്ക് ചെയ്യുന്നത് ഇവിടെ 600 മുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ 200 മുതൽ ഇവിടെ 0, 200, 400, 600, 800, 1000 ഇങ്ങനെയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം, ഒന്നാമത്തത് ബീഹാറാണ്. ബീഹാർ 881 ആണ്. അപ്പൊ നമുക്ക് അതുപോലെ ഇവിടെയും ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചതുരക്കട്ടകൾ വരയ്ക്കേണ്ടത്. ഓക്കെ, ബീഹാറിന് ഇവിടെ കൊടുത്തിരിക്കുന്നത് 881 ആണ്. അപ്പൊ 800 ഇവിടെ വരും. ഇതിന് പകുതി നമുക്കറിയാം, 800 ഇവിടെ 1000 ആണ്. അപ്പൊ ഇവിടെ 900. അപ്പൊ ഇവിടെ 1000-നോട് അടുത്ത് വരും. അപ്പൊ നമ്മളൊരു ഏകദേശം വരച്ചാൽ മതി ഒരു ചതുരക്കട്ട. ഇവിടെ എന്നിട്ട് ഇതിന്റെ അളവ് ഒന്ന് കൊടുക്കുക, 881. ഇവിടെ നമുക്ക് താഴെ ബീഹാർ എന്ന് കൊടുക്കാം, ബീഹാർ. ഇനി അടുത്ത് നോക്കാം, കേരളമാണ് 819. അപ്പൊ കേരളം നോക്കാം, ഇവിടെയാണ് 800. അപ്പൊ 19 പറയുമ്പോ ഇവിടെ ഏകദേശം ഈ ഒരു രീതിയിൽ വരും. അപ്പൊ ഞാനിവിടെ നോക്കാം, കേരളം 819. ഇവിടെ കേരളം എന്ന് എഴുതി കൊടുക്കുക. കേരളം ഒരേ വീതിയായിരിക്കണം ചതുരക്കട്ടക്ക്. ഇതാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം. അടുത്ത പശ്ചിമ ബംഗാൾ 903. അപ്പൊ 881-നേക്കാളും കുറച്ച് മുകളിലായിട്ടാണ് നമ്മൾ പശ്ചിമ ബംഗാൾ മാർക്ക് ചെയ്യേണ്ടത്. 903. 903 എന്നുള്ളത് പശ്ചിമ ബംഗാൾ. ഇവിടെ നമ്മൾ പശ്ചിമ ബംഗാൾ. ഇനി അടുത്ത നോക്കാം നമുക്ക്, ഉത്തർപ്രദേശ് 690. അപ്പൊ ഇവിടെയാണ് 600, ഇതിന്റെ മധ്യത്തിലായിരിക്കും 700. അപ്പൊ കുറച്ച് താഴെ. അപ്പൊ നമ്മൾ ഏകദേശം ഒരു രൂപത്തിലാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് 690 എന്ന് കൊടുക്കാം. 690 ഉത്തർപ്രദേശ്.
നമുക്ക് എക്സ് എന്ന് കൊടുക്കാം, ഇവിടെ നമുക്ക് വൈ എന്ന് കൊടുക്കാം. ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരമായി കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇന്ന് 25 ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി ഭാഗങ്ങൾ കൂടെ ചർച്ച ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.